ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്കെത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ കർക്കടകം ഇരുപതിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ നടന്നു.
കൂടെ ഉത്തമാസനത്തിലേറിയ രാജഭാരമേറ്റെടുത്ത രാമ രാമ പാഹിമ രാമ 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 പാഹിമ രാഘവ മനോഹര ഹരേ മുകുന്ദ പാഹിമ ലോകർ ചൊന്നിടുന്നതാം ദുരുത്തി കേട്ടു ഗർഭിണി.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണ ഭാഗമായി ദീപിക ജയേഷിന്റെ ശ്രീരാമ ഭക്തി ഗാനാലാപനവും ജയശ്രീ ഹരികുമാർ പാമ്പാടി അവതരിപ്പിച്ച നങ്ങ്യാർകൂത്തും ഭക്തിസാന്ദ്രമായി നടന്നു.
എങ്കിലോ പണ്ട് മഹാവിഷ്ണു.
കർക്കിടകം ഇരുപതിന് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്കെത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.